പണിയറിയാവുന്ന ഒരുത്തനെ നല്ല ചോരത്തിളപ്പുള്ള പ്രായത്തിൽ ഫീൽഡ് കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കൊത്താനും പൊക്കാനും നോക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അത്തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള മുഹമ്മദ് ഐമന് മേൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പന്മാരുടെ കഴുകൻ കണ്ണുകൾ പതിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്നോളം I S L super ക്ലബ്ബുകൾ ഐമൻ എന്ന യുവതാരത്തിൽ കണ്ണുവച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം മുഹമ്മദ് ഐമൻ ഇനിയൊരു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയില്ല എന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോൾ ഐമന് സ്വൈര്യവിഹാരം നടത്താനുള്ള സാധ്യതകൾ കുറഞ്ഞു എന്നുള്ളതൊരു അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ സീസണിൽ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു റണ്ണിങ് സീസണിൽ കിട്ടിയ ചാൻസും പിന്നെ മാച്ചിലുള്ള ഇൻഫ്ലുവൻസും കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നതിനേക്കാൾ എത്രമാത്രം കുറവായിരുന്നു എന്ന്. അപ്പം ഐമനെ പോലെ പ്രതിഭയുള്ള ഒരു താരം അങ്ങനെ ബെഞ്ചിലിരുന്ന് മുരടിച്ച് പോകേണ്ട ആളല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ നോയെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഐമന് കൂടുതൽ ചാൻസ് കിട്ടിയേനെ. ഫ്യൂച്ചർ നോക്കുമ്പോൾ നോയെക്കാട്ടി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടതും ഐമനാണ്. പക്ഷേ നോവ തുടരുന്ന കാലത്തോളം ഐമന് ചാൻസ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അല്ലെങ്കിൽ പ്ലേയിങ് ടൈം ലിമിറ്റ് ചെയ്യുന്ന ഒരു ക്ലബ്ബായിരുന്നു എങ്കിൽ കുഴപ്പമില്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോലെ ടൈറ്റിൽ വിൻ ചെയ്യുന്നുണ്ട് പ്ലേയിങ് ടൈം ലിമിറ്റ് ചെയ്താലും എന്നൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ പ്രൊഫൈലിന് നല്ലതായിരുന്നു. നിലവിലെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോകുന്നതാണ് ഐമന് നല്ലത്. ഏതായാലും നെക്സ്റ്റ് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ ഐമന് വേണ്ടിയിട്ടുള്ള ബാർഗെയിനിങ്ങും നെഗോസിയേഷൻസും മറ്റു വമ്പൻ ക്ലബ്ബുകൾ ആരംഭിക്കും. കേരള ബ്ലാസ്റ്റേഴ്സും ചർച്ചയ്ക്ക് വാതിലുകൾ തുറന്നിട്ടുണ്ട് തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഐമന് വേണ്ടി പണക്കിഴികളുമായിട്ട് മൂന്ന് വമ്പൻ ക്ലബ്ബുകൾ പറക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.